കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha chess ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ All Kerala Open Chess Tournament സംഘടിപ്പിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. muvattupuzha ചെസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മല കോളേജ് ഓഡിറ്റോറിയത്തിൽ All Kerala Open Chess Tournament Checkmate Fiesta സംഘടിപ്പിച്ചു. മുൻ കേരള state champion U C Mohanan, national under fourteen വനിതാ ചാമ്പ്യൻ അനുപം എം ശ്രീകുമാർ എന്നിവർ കരുക്കൾ നീക്കി മത്സരം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചോളം മത്സരാർത്ഥികൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. ആർബിറ്റർ യൂനസ് കെയുടെ നേതൃത്വത്തിൽ ആറോളം ആർബിറ്റർമാർ മത്സരം നിയന്ത്രിച്ചു. പതിനഞ്ച് മിനിറ്റ് പ്ലസ് അഞ്ച് സെക്കൻഡ് റാപ്പിഡ് ഫോർമാറ്റിൽ നടന്ന മത്സരത്തിൽ ഓരോ മത്സരാർത്ഥികൾക്കും ഏഴ് കളികളുണ്ടായിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്നുള്ള വിവിധ സ്കൂളുകളിൽ നിന്നും കുട്ടികൾ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്തു.
ചെസ് പോലുള്ള ഒരു മത്സരത്തിന് ഏതെങ്കിലും നിലയിൽ താല്പര്യം കൂടുതൽ കാണിക്കുന്ന എല്ലാ കുട്ടികളെയും പ്രോത്സാഹിപ്പിക്കണം എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം നിങ്ങൾക്കുണ്ടാകുമെന്ന് എനിക്ക് കരുതുന്നില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ പല രീതിയിൽ ആ, വഴിമാറുകയോ വഴിതെറ്റിയോ ഒക്കെ പോകുന്ന സമയത്ത് ഇതുപോലുള്ള മൈൻഡ് അപ്ലൈ ചെയ്യുന്ന ഗെയിംസിൽ അവരെ നമുക്ക് നിർത്താൻ പറ്റുകയാണെങ്കിൽ അത് ഒരുപാട് ഒരു മത്സരമാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ഒരു ആ, വിനോദോപാധിയോ അല്ലെങ്കിൽ ഒരു കളിയാണ് എന്ന് നമ്മൾ പറയുമെന്നുണ്ടെങ്കിലും അത് അവരുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള സ്റ്റിമുലേഷനും I Q ഷാർപ്പനിങ്ങിനും ഒക്കെ ഗുണം ചെയ്യുന്ന ഒരു ഗെയിമാണ്. എല്ലാ ഗെയിംസിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. ചെസ്സിന് ഒരു പ്രത്യേക പ്രാധാന്യം പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ I Q sharpen ചെയ്യുന്നതിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഏഴാം സമ്മാനം ഒമ്പത്.
ഓപ്പൺ കാറ്റഗറി വിജയി എബിൻ ബെന്നി, ഫസ്റ്റ് റണ്ണറപ്പ് സിദ്ധാർത്ഥ് സാൻജോയ് എന്നിവർക്ക് എം എൽ എ സമ്മാനങ്ങൾ നൽകി. അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിൽ ആദിനാഥ് എ ആർ, അണ്ടർ ടെൻ കാറ്റഗറിയിൽ അർണവ് ആനന്ദും ചാമ്പ്യന്മാരായി. വിജയികൾക്ക് നാൽപ്പത്തി രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫികളും സമ്മാനമായി നൽകി. സമ്മാനങ്ങൾ ലഭിക്കാത്ത കുട്ടികൾക്കും മെഡലുകൾ നൽകി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ muvattupuzha വിമലഗിരി സ്കൂളിന് ഒന്നാം സ്ഥാനവും മേരിലാൻഡ് പബ്ലിക് സ്കൂളിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. muvattupuzha ചെസ്സ് ക്ലബ്ബ് പ്രസിഡന്റ് ബിനീഷ് കോട്ടമുറിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഫ്രാൻസിസ് കണ്ണാടൻ, ജില്ലാ പഞ്ചായത്ത് member Ullas Thomas, traffic S I K P Siddique, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി പി തോമസ് എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ ബൗദ്ധിക വളർച്ചയ്ക്കും സാമൂഹിക ഇടപെടലിനുമുള്ള വേദിയായി ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് muvattupuzha ചെസ്സ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.